രാജ്യം ഉറ്റുനോക്കുന്ന വയനാട് വോട്ടെടുപ്പ് കഴിഞ്ഞു. വയനാട്ടിൽ വോട്ടെടുപ്പ് കഴിയുമ്പോൾ മ്ലാനതയിലാകുന്നത് യുഡിഎഫ് ക്യാമ്പാണ്. കഴിഞ്ഞ തവണ 73% രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ പോളിംഗ്. എന്നാൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ 64.53% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പോളിംഗ് കുത്തനെ ഇടിഞ്ഞു. ഈ കുത്തനെ പോളിംഗ് ഇടിഞ്ഞത് രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടവരുത്തുന്നു. പോളിംഗ് കുറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയെ ബാധിക്കില്ലെന്ന് PK Basheer MLA പ്രതികരിച്ചു. VD Satheesan പറയുന്നത് LDF ശക്തി കേന്ദ്രങ്ങളിലാണ് പോളിംഗ് കുറഞ്ഞത് എന്നാണ്. എന്നാൽ LDF കേന്ദ്രങ്ങളിലും UDF കേന്ദ്രങ്ങളിലും പോളിംഗ് കുറഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. LDF ശക്തി കേന്ദ്രങ്ങളിൽ മ്ലാനതയുണ്ടായിരുന്നുവെന്നും അവർ പ്രചരണത്തിന് ഇറങ്ങിയില്ലെന്നും അതുകൊണ്ടാണ് പോളിംഗ് കുറഞ്ഞതെന്നും UDF നേതാക്കൾ പറയുമ്പോഴും അവരെല്ലാം ആശങ്കയിലാണ്. പ്രിയങ്ക ഗാന്ധി 5 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടും മറ്റ് സർവേകളും എല്ലാം പുറത്തു വന്നത്. പക്ഷേ പോളിംഗ് കുറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കുമോ എന്ന ആശങ്കയിലാണ് കോൺഗ്രസ് നേതാക്കൾ. പുലർച്ചെ മുതൽ ശക്തമായ പോളിംഗ് അനുഭവപ്പെട്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷം വയനാട്ടിലെ പോളിംഗ് മന്ദഗതിയിലായിരുന്നു. ഗ്രാമങ്ങളിൽ അത്യാവശ്യം പോളിംഗൊക്കെ നടന്നുവെങ്കിലും നഗരങ്ങളിൽ പൊതുവെ ആവേശം കുറഞ്ഞ രീതിയിലാണ് തിരഞ്ഞെടുപ്പിനെ നഗരവാസികൾ സ്വീകരിച്ചത്. അതാണ് തിരിച്ചടിയായി മാറിയത്. രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ കിട്ടിയ പോളിംഗ് ശതമാനത്തേക്കാൾ വളരെ കുറവാണ് പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ ലഭിക്കുന്ന പോളിംഗ് ശതമാനം. ഇത് ആരെ ബാധിക്കും എന്നുള്ളത് വലിയൊരു ചർച്ചയാണ്. പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിയേക്കാൾ ഭൂരിപക്ഷത്തിൽ ജയിച്ചില്ലെങ്കിൽ അത് LDFന് രാഷ്ട്രീയ നേട്ടമായി മാറും. അത് UDFന് തിരിച്ചടിയായും മാറും. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് ക്യാമ്പുകളിൽ, UDF ക്യാമ്പുകളിൽ മ്ലാനത പടർന്നത്. LDF ഇത്തവണ സത്യൻ മൊകേരിയാണ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. ആദ്യഘട്ടത്തിൽ സത്യൻ മൊകേരിയുടെ പ്രചരണം മന്ദഗതിയിലായിരുന്നുവെങ്കിലും പിന്നീട് പിണറായി വിജയൻ പ്രചരണത്തിനെത്തിയതോടെ അത് ടോപ്പ് ഗിയറിലേക്ക് എത്തുന്ന കാഴ്ചയും വയനാട്ടിൽ കണ്ടു. ഇരുവരും തമ്മിലാണ് പ്രധാനമായ ഏറ്റുമുട്ടൽ. വയനാട്ടിൽ BJPക്ക് കാര്യമായ സ്വാധീനമൊന്നുമില്ല. പ്രിയങ്ക ഗാന്ധി കാടിളക്കിയുള്ള പ്രചരണം തന്നെയാണ് വയനാട്ടിൽ നടത്തിയത്. ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധ നേടുകയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ലക്ഷ്യം. കാരണം അവരുടെ കന്നി അങ്കമാണത്. ഈ കന്നി അങ്കത്തിലാണ് പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞിരിക്കുന്നത്, പ്രത്യേകിച്ചും നഗരമേഖലയിൽ. ഗ്രാമത്തിലായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണം കൂടുതലും എന്നതും ശ്രദ്ധേയം.
ഇടതുപക്ഷം അവസാന ലാപ്പിൽ ടോപ്പ് ഗിയറിലേക്ക് പ്രചരണം എത്തിച്ചു പിണറായി വിജയൻ എത്തിയതോടുകൂടി. എന്തായാലും കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഭൂരിപക്ഷം, പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ പോളിംഗ് ശതമാനം കുറഞ്ഞത് ബാധിക്കില്ല എന്നാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറയുന്നത് പോളിംഗ് ശതമാനം കുറഞ്ഞത് എങ്ങനെയെന്ന് പരിശോധിച്ചിട്ട് പറയാം എന്നാണ്. കോൺഗ്രസ് നേതാക്കൾ വിചാരിച്ചതിനേക്കാൾ ഒരു തിരിച്ചടി വയനാട്ടിൽ ലഭിച്ചുവോ എന്നാണ് ഇനി അറിയേണ്ടത്. കോൺഗ്രസ് നേതാക്കളിൽ പലരും അത് മൗനമായി സമ്മതിക്കുകയും ചെയ്യുന്നു. Politics Kerala പല കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെട്ടിരുന്നു. അവരുടെ പേരുകൾ പറയാൻ ഇവിടെ നിർവാഹമില്ല. എന്തായാലും പ്രിയങ്ക ഗാന്ധി 5 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് ജയിക്കും എന്ന ധാരണ തെറ്റാണെന്നാണ് ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് സൂചിപ്പിക്കുന്നത്.